ഇത് തന്നെയാണ് ഞങ്ങളും പറഞ്ഞത്, ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാവരും. ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ കാര്യങ്ങളാണ് ആത്മസഹോദരമുള്ളത്.
അതെ അതെ അതെ.
അനുയോജ്യവും അത്യാവശ്യവുമായ കാര്യങ്ങൾ, അനുയോജ്യവും അത്യാവശ്യവുമായ കാര്യങ്ങളാണ് ആത്മസഹോ പറയുന്നത്.
ആ ചോദ്യത്തിൽ തന്നെ
മൂവിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണല്ലോ നിങ്ങൾ എല്ലാവരും വന്നിട്ടുള്ളത്.
അതെ,
എല്ലാ ആർട്ടിസ്റ്റുകളും ഇതിൽ വന്നിട്ടുണ്ടോ?
എല്ലാ ആർട്ടിസ്റ്റിനും വന്നില്ല, അവരവർക്ക് തിരക്കുണ്ട്. ഒരു കാര്യമുണ്ട് ഞാൻ പറയട്ടെ, ഇപ്പം ചിലർക്ക് തിരക്ക് മൂലമാണ് ഇവിടെ വരാൻ സാധിക്കാത്തത്. എല്ലാ ഈവൻ ഇപ്പൊ ഈ മീഡിയ മീറ്റ് മാത്രമല്ല, ഞാൻ ചെയ്ത എല്ലാ ആൾക്കാർക്കും വന്നിട്ടുണ്ട്. സുരേഷ് ചേട്ടനും വിനോദ് കോരേട്ടനും അങ്ങനെ കുറച്ച് ഒരു മൂന്നാല് പേര് വന്നിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന്.
ഈ തിരക്കെന്ന് പറയുന്നത് പ്രമുഖർക്ക് മാത്രമായിട്ടുള്ളതല്ല.
അല്ല, ഒരിക്കലുമല്ല. അത് ഒരു കാര്യമുണ്ട്, ഒരു സിനിമ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. സിനിമ എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട്, പ്രീ പ്രൊഡക്ഷൻ മാത്രമല്ല, ഒരു ആർട്ടിസ്റ്റിനെ കാസ്റ്റ് ചെയ്ത് അത് അവരുടെ ഇപ്പൊ ഈ സിനിമ നന്നായി കഴിഞ്ഞാൽ ആർക്കാണ് കൂടുതൽ മൈലേജ്? ആർട്ടിസ്റ്റിനാണ് മൈലേജ്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എന്റെ അടുത്ത് ചോദിക്കുന്നില്ല, എന്റെ അടുത്ത് ആരും ചോദിക്കുന്നില്ല. ഇപ്പം സുരേഷ് ചേട്ടൻ അങ്ങനെയുള്ള കുറച്ച് കാറ്റഗറീസ് വിടൂ, അവരെ വിടൂ, ഞാൻ മൊത്തത്തിലല്ല പറയുന്നത്. ആരും ഒരു പടം എങ്ങനെ പോകുമെന്ന് ചോദിക്കുന്നില്ല. അടുത്തൊരു പ്രോജക്ട് കഴിഞ്ഞ് അടുത്തതിലേക്ക് മൂവ് ചെയ്ത് പോകണം. പക്ഷെ
കമ്മിറ്റ്മെന്റ് ഇല്ല
അതായത് ഈ ഒരു അതാണ് ഞാൻ പറയുന്നത്, ഈ ബിഗ് സ്ക്രീൻ സ്മോൾ സ്ക്രീൻ ആ ഒരു കൺസെപ്റ്റ് മാറണം.
കമ്മിറ്റ്മെന്റ് ഇല്ല.
renjipanicker സാറിന് കമ്മിറ്റ്മെന്റ് ഇല്ലെന്നാണോ?
ഒരിക്കലും ഞാൻ പറഞ്ഞില്ലല്ലോ, തിരക്കുള്ള മനുഷ്യനാണ് ഞാൻ.
അദ്ദേഹം നല്ല തിരക്കുള്ള മനുഷ്യനല്ലേ.
ഇതുവരെ ഞാൻ ഒരിക്കലുമില്ല.
അങ്ങനെ അദ്ദേഹം ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അത് ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്കൊരു 10 പ്രാവശ്യം പറയാൻ സാധിക്കുള്ളൂ ഏത് മനുഷ്യന്റെ അടുത്തായിരുന്നാലും. പക്ഷെ നമുക്ക് ആരെയും കൊണ്ട് ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ അടുത്തിടെ ഒരു സംവിധായകൻ അനശ്വര രാജനെതിരെ ആരോപണം ഉയർത്തിയിട്ടുണ്ട്. അത് വളരെയധികം കോൺട്രവേഴ്സി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
എഗ്രിമെന്റ് ഉള്ളതാണ് ഒരു സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഇതുപോലെ പ്രൊമോഷൻ വരണമെന്നുള്ളത്.
ആ ആ
അത് ഈ പറയുന്ന പോലെ അനശ്വര രാജന് മാത്രമാണോ? എത്ര എത്ര സിനിമകൾ ഇറങ്ങുന്നുണ്ട്, അതിൽ എത്ര പ്രമുഖർ അത് എങ്ങനെ വരുന്നുണ്ട്? ഈവൻ ദുൽഖർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ലാലേട്ടനായിക്കോട്ടെ, ഇവരെല്ലാവരും ഇതുപോലെ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് പ്രൊമോഷൻ ചെയ്യാറുണ്ടോ? എന്തുകൊണ്ടാണ് ഇപ്പോൾ പ്രമുഖരായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം ഇത്തരം ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് അവർക്ക് വരാൻ നിങ്ങൾ പറയുന്ന തിരക്കാണോ? അത് ശരിക്കും ബാലൻസ്ഡ് ആണോ?
അതല്ല, ഞാൻ അത് പറഞ്ഞുതരാം. എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പം എല്ലാവരുടെയും നിലനിൽപ്പാണ് എല്ലാവർക്കും ഇമ്പോർട്ടന്റ്, മനസ്സിലായില്ലേ? ഇത് പക്ഷെ ഇന്ന് ഹൃദയ പ്രൊഡക്ഷൻസ് നാളെ ഒരു 4 പടം ചെയ്യുകയാണെങ്കിൽ ചിലപ്പോ ഞാൻ ഈ പറയേണ്ടതിന് ചിലപ്പോ പ്രൊമോഷൻ എത്തും. It's A small, ഞങ്ങളുടെ സ്മോൾ ഒരു കമ്പനിയാണ്, സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ, മനസ്സിലാവുന്നുണ്ടോ? എന്നെ സംബന്ധിച്ച് എനിക്ക് ഞാൻ അങ്ങനെ പറഞ്ഞു, എന്റെ സിനിമയിലെ പ്രത്യേകത അരിസ്റ്റോ സുരേഷാവട്ടെ, വിനോദ് കോവൂരാവട്ടെ, രഞ്ജിത് സാറാവട്ടെ, എല്ലാവർക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്. സാറ് വളരെ സീനിയർ ആയിട്ടുള്ള ഒരു റെസ്പെക്ടഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ആണ്, അല്ലെ? ഇപ്പൊ ഞാൻ അദ്ദേഹത്തിനെ ഗൈഡ് ചെയ്തിട്ടല്ല അദ്ദേഹം ചിന്തിക്കുന്നത്.
ആക്ച്വലി ഞാൻ നിങ്ങളോട് ചോദിക്കാനുള്ള മറുപടി കൃത്യമാണ്.
ആ
എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഒരു സിനിമ നോക്കുമ്പോൾ അവരെ ഒരു പ്രത്യേക വിഭാഗം ആർട്ടിസ്റ്റുകൾ മാത്രം അവർ പ്രൊമോഷൻ വരാറില്ല.
അതിന്റെ ഉത്തരം ഞാൻ കൊടുക്കാം.
അത് എന്തുകൊണ്ട് അങ്ങനെ ഒരു വേർതിരിവ് ഇൻഡസ്ട്രിയിൽ ഉണ്ട് എന്നുള്ളതാണ്.
അത് അവരുടെ അടുത്ത് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ് നേരിട്ട്.
നമുക്കിപ്പോ നിങ്ങൾ
ആർട്ടിസ്റ്റ് അല്ല,
കവിതയുടെ ഉത്തരം ഞാൻ പറയാം. കാരണം ഇപ്പൊ ഈ ആത്മസഭയെ ബേസ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ പ്രൊഡക്ഷൻ അല്ല. ഇവരുടെ ഒരു മിനിമം ഇവരുടെ ഒരു ബഡ്ജറ്റിനകത്ത് നിർത്തി ഇവര് കണക്കൂട്ടൽ ചെയ്യുന്നതാണ്. ഈ പ്രൊമോഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഈ പറയുന്ന ആർട്ടിസ്റ്റുകൾക്ക് ഇത് ഫ്ലൈറ്റ് കൊടുക്കണം, ഇവിടെ വന്നു കഴിഞ്ഞാൽ റൂംസ് കൊടുക്കണം, പിന്നെ റൂമിൽ നിന്ന് ഇവിടെ പ്രസ് മീറ്റിന് വരാനുള്ള വെഹിക്കിൾ കൊടുക്കണം, വെഹിക്കിൾ തന്നെ കാറ്റഗറൈസ് ചെയ്ത് കൊടുക്കണം. സാധാരണ അപ്പൊ ഇത് ഇവരുടെ കയ്യിലുള്ള വെഹിക്കിൾ ചെറിയ വെഹിക്കിൾ ആണെങ്കിൽ അതിൽ വരില്ല. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ പറഞ്ഞ ഈ സോ കോൾഡ് പറഞ്ഞ ആർട്ടിസ്റ്റുകൾക്കുണ്ട്. അപ്പൊ ഇവര് ചില സമയത്തൊന്ന് വിളിച്ചു നോക്കും, നോക്കട്ടെ എന്ന് അവര് പറയും. പിന്നെ അവര് വിളിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ അറിയാം, അതിനിടയ്ക്ക് ഇവർക്ക് ഇൻസ്ട്രക്ഷൻസ് കിട്ടും, അദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞാൽ ഇത്ര ചെലവുണ്ട്. അപ്പൊ ഒന്നാമത് സിനിമ ഇറക്കിയ പാട് അവർക്കറിയാം. ഇപ്പൊ ഈ പറഞ്ഞ ഈ ലിസ്റ്റിൽ കാണുന്ന ഈ ആർട്ടിസ്റ്റുകൾ എല്ലാവരും ഇവിടെ കൊണ്ടുവരാൻ പറ്റും. ഒരു വലിയ പ്രൊഡക്ഷനാണ്, ഒരു ഗോകുലം മാതിരിയുള്ള ഒരു വലിയ പ്രൊഡക്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതെല്ലാം ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അപ്പൊ അവരെല്ലാവരും സഹകരിക്കും. ഇതിപ്പം ഇവർക്ക് ഈ പറഞ്ഞതുപോലെ ഇപ്പൊ ട്രിവാൻഡ്രത്തൊരു നടക്കുമ്പോഴത്തേക്കും ഈ മാതിരിയുള്ള പ്രൊഡക്ഷൻ കമ്പനീസ് തിരുവനന്തപുരത്ത് അവൈലബിൾ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെ മാക്സിമം കോപ്പപ്പ് ചെയ്യാനേ നോക്കുള്ളൂ. കാരണം അത് തന്നെ അവരുടെ ചെലവിൽ ഇവിടെ വന്ന് പ്രസ് മീറ്റ് അറ്റൻഡ് ചെയ്താൽ അവർ വളരെ സന്തോഷം.
അത് തന്നെയാണ് നമ്മൾ ചോദിച്ചത്.
ഇതാണ് ഫാക്ട്.
അത് ഇവർക്ക് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വലുതാണ്.
ഡയറക്ടർ പ്രൊഡ്യൂസർ, ഡയറക്ടർ വിളിച്ചാലും ഇപ്പൊ ഇവരുടെ കേസിൽ ഒരു ഫാമിലി തന്നെയാണ് ഡയറക്ടറും പ്രൊഡ്യൂസറും.
ഇങ്ങനെയുള്ള ഒരു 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 ഇങ്ങനെയൊരു
ഇത് എല്ലാവർക്കും ബാധകമല്ല, എല്ലാവരും നല്ല ആർട്ടിസ്റ്റുകളുണ്ട് ഇതിനകത്ത്, നല്ല ആർട്ടിസ്റ്റുണ്ട്. നമ്മൾ വിളിച്ച ഉടനെ വരുന്നവര് ചിലപ്പം അത് അല്ല, അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഉടനെ വിളിച്ച ഉടനെ വരാനും പറ്റില്ല. ഞാൻ എങ്ങനെ വരുന്നത്? നമ്മൾ.
ചിലപ്പോ കാരണം ചിലപ്പോ ജെന്യൂൻ ആയിട്ടുള്ള റീസൺ ഉള്ളവരും ഉണ്ടാവും. ഇത് നമുക്ക് പിന്നെ വിളിക്കാനേ പറ്റുള്ളൂ. ഇതിലിപ്പോ എന്താ നമുക്ക് പറയാൻ പറ്റുന്ന വെച്ചാൽ, നമ്മളെ നാളെ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളങ്ങനെ ചെയ്യാതിരിക്കുക, അതേ ഉള്ളൂ. വേറൊന്നും അത് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളുണ്ട്.
അത് തന്നെയാണ് ചോദിച്ചത്.
ആ.
ഒരു ഡയറക്ടർ ഒരു